നമസ്കാരം. അപ്പോൾ ഇന്ന് ഡ്രയർ കൊണ്ടുപോണത് നമ്മൾ തമിഴ്നാട്ടിലേക്കട്ടാ, കേരളത്തിലേക്കല്ല, തമിഴ്നാട്ടിലേക്കാണ് ഇന്നത്തെ ഡ്രയർ കൊണ്ടുപോണത്. ഒരു ചെറിയ ഡ്രയറാണ്, 500 തേങ്ങയുടെ ഡ്രയർ. ഇന്ന് 500 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണ്. അപ്പോൾ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഇത് റിട്ടേൺ വണ്ടിയിലാണ് നമ്മൾ പുറത്തേക്ക് ഡ്രയർ കയറ്റുക. അപ്പോൾ നമ്മളെ ഈ തമിഴ്നാട് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തേക്ക് നമുക്ക് പിന്നെ ഇത് പച്ചക്കറി കൊണ്ടുവരുന്ന വണ്ടിയാണ്, മറ്റേ ഇത് കൊല, കായക്കൊല. അപ്പോൾ അത് ആന്ധ്ര എന്നൊക്കെ എഴുതിയിട്ടുണ്ട് വണ്ടിയുടെ മുകളിൽ. അപ്പോൾ ആ വണ്ടി റിട്ടേൺ കൊണ്ടുപോകുമ്പോൾ നമ്മൾ അതിൽ കയറ്റണത്, അതാകുമ്പോൾ നമുക്ക് വാടക കുറയും. മറ്റേ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വണ്ടി വിളിച്ചു പോകുമ്പോൾ ഒരുപാട് പൈസ വരും. ഇത് വാ. അപ്പൊ ഇന്നത്തെ ഡ്രയർ ഇതാണ്. അപ്പൊ ഇന്നത്തെ ഡ്രയർ ഇതാണ്, 500 തേങ്ങ കൊള്ളുന്ന പിന്നെ ഡ്രയറാണ്. 500 തേങ്ങ കൊള്ളുന്ന ഡ്രയർ നമ്മൾ പൊള്ളാച്ചിക്കാണ് കൊണ്ടുപോണത്. പിന്നെ നമ്മളെ പട്ടാമ്പിയിൽ നമ്മൾ പൊള്ളാച്ചിക്ക് നേരത്തെ പറഞ്ഞ പോലെ അവിടുത്തെ റിട്ടേൺ വണ്ടിയിലാണ് നമ്മൾ കൊണ്ടുപോണത്. ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ വാടക നമുക്ക് ഒരുപാട് പിന്നെ കുറവ് വരും. മറ്റേ ഇവിടുന്നൊക്കെ വണ്ടി വിളിച്ച് പോകുമ്പോൾ ഒരുപാട് പൈസ വരും. അപ്പൊ നമ്മൾ 500 തേങ്ങ ഡ്രയറിന്റെ വിശേഷങ്ങൾക്ക് കിടക്കാം. ഇതിൽ 6 ട്രേ ഉണ്ട്. 1, 2, 3, 4, 5. 5 ട്രേ അടിയിലും അതുപോലെ തന്നെ മുകളിൽ ഒരു ട്രേ അടിച്ചിട്ടുണ്ട്. വലിയ ട്രേ അടിച്ച് നെറ്റ് അടിച്ചിട്ട് ചെറു നെറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. മല്ലി, മുളക്, മഞ്ഞൾ അങ്ങനെ. ഇത് മില്ലിലേക്കല്ലാതെ പൊള്ളാച്ചിക്ക് ഒരു വീട്ടിലേക്കാണ്. അവർക്ക് അവിടെ തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്, തോട്ടത്തേക്ക് ഉണക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഡ്രയറിന്റെ ബോഡി എന്ന് പറഞ്ഞത് രണ്ട് ബോഡിയാണ്, രണ്ട് ലെയറാണ്. പിന്നെ ഉള്ളില് വി ബോർഡ് അടിച്ചിട്ടുണ്ട്. അതിന്റെ നേരെ പുറകിൽ നമ്മൾ GI sheet അടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വി ബോർഡ് അടിക്കണത് എന്താന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിലേക്ക് കയറി ചൂട് ഒരിക്കലും പുറത്തേക്ക് പോവാത്ത രീതിയിലാണ് ഇത് അടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡിലും ടവർ ബോൾട്ടൊക്കെ സ്റ്റീലാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ ഇതിൽ 6 mm തിക്കൻസ് ഉള്ള ടാറ്റയുടെ പൈപ്പാണ്, കാസ്റ്റൺ ഇരുമ്പ് പോലുള്ള പൈപ്പാണ്. 13 ഇഞ്ച് വട്ടം. നമുക്ക് ഒരുപാട് കാലം കത്തിക്കാം, അങ്ങനെ ഇങ്ങനെ കേട് വരില്ല. പിന്നെ നമ്മുടെ 6 mmന്റെ പിന്നെ പൈപ്പാണ്, സിമെന്റ് പൈപ്പ് ഇതിൽ വെച്ച് കൊടുക്കുക. ഇത് നമ്മളെ പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാനുള്ളത് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇനി വണ്ടി വന്നിട്ടുണ്ട്, വണ്ടിയിൽ കയറ്റുന്നത് കാണാം. അപ്പൊ thank you.